ഒടുക്കത്തെ മഴ ഗൈസ്, രാജ്യത്തെ മഴ കണ്ടോ? അവിടെ പരിപ്പുണ്ടോ? അയ്യവാ, സംഭവം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹരിക്കുട്ടനായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നേ.
രാവിൻ പാണി നാടിൻ പക്കം.
എങ്ങനെയുണ്ട് നോക്ക്, കൊള്ളാവോ? ഹായ് ഗായ്സ്, my dream വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു hunting പോവാണ്. Hunting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അങ്ങനെയുള്ള വേട്ടയൊന്നുമല്ല, നമ്മുടെ എന്താ പറയുക, നമ്മുടെ പുരയിടങ്ങളിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെ കൊണ്ടൊരു അടിപൊളി പുഴുക്കുണ്ടാക്കുക. മഴയൊക്കെ ആകുമ്പോൾ പണ്ടൊക്കെ ഈ മഴയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പുഴുക്കും ഉണ്ടാക്കി ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുന്ന പഴയ കുറേ ഓർമ്മകളിലോട്ട്, കുറേ കുറേ നൊസ്റ്റെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരം നൊസ്റ്റിലോട്ട് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അത് നമ്മൾ പുറത്തൊന്നും വാങ്ങുന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൻ്റെ പരിസരങ്ങളിലും മയ്യത്തുമൊക്കെ ഉള്ളതായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെടുത്തുള്ള ഒരു കിടിലം പുഴുക്കും കാര്യങ്ങളൊക്കെ. കൂട്ടത്തിൽ നമ്മുടെ അമ്മുമ്മയുണ്ടാവും. അമ്മുമ്മ ഇപ്പോൾ അടുക്കളപ്പണിയിലാണ്. അപ്പോഴത്തേക്ക് നമുക്ക് പോയി ഒരു hunting ഒക്കെ നടത്തി ആവശ്യമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെ കൊണ്ടുവരാം. ഇത് വിളഞ്ഞാ പഴുപ്പിച്ചൂടെ?
വിളയത്തില്ല, അതിന് മുമ്പങ്ങ്
എന്താ
പുഴുവായി പോകും.
പന്നലായി പോവും.
പുഴുവാവൂ?
ആ, കണ്ടില്ല, അവിടെ ഒരു ഉണ്ടായിരുന്നല്ലേ അത് അത് അതിൽ മാങ്ങ പിടിച്ചോന്നറിയാൻ വയ്യ.
ഓ നല്ല രസം.
അതിലെ നല്ല എന്തൊരു മാ ഏ
ഇല്ല മൂലക്കൊരു മാവുണ്ടായിരുന്നില്ലേ? ഇല്ല മൂലക്കൊരു ചെറിയ മാവ് ഒത്തിരി പിടിക്കുന്നേ, കർപ്പൂര മാവ്.
അത് ആ അതിലുണ്ടോവാ?
നോക്കിയില്ല.
ആ നോക്കിയെന്നറിഞ്ഞില്ല.
ആ ഇത് എന്താണെന്നറിയാവോ സംഭവം, മഴയായതുകൊണ്ട് എല്ലാ മാങ്ങകളും നല്ലോണം വിളയണം.
അത് വിളയണോ ശരിക്കും?
പക്ഷെ വിളയത്തിൽ അതിനുമ്പ് പുഴുകും. സൂപ്പറായിട്ട് തിന്നാ ഇല്ലയോ?
പഴുപ്പിക്കണം.
പഴുപ്പിച്ചാലോ ടേസ്റ്റ്. കർപ്പൂര മാവിന്റെ രുചി എന്ന് പറഞ്ഞാൽ മോനെ വേറൊരു രക്ഷയില്ല കേട്ടോ.
അതറിയാ.
ഈ കുപ്പിക്കകത്ത് ജ്യൂസ് കിട്ടുന്ന ഇതില്ലേ തോന്നുന്നു, കണ്ടിട്ടില്ലേ?
ആന്നാ ശരി. ആ ഇതേ ഒരു ഫ്ലേവറാണ് വരുന്നത്. വാ നമുക്ക് കിഴങ്ങ് നോക്കാം. മഴയായതുകൊണ്ട് എന്തായാലും നമ്മുടെ കാച്ചിലൂടനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് അതാണല്ലോ ഇവിടെ അത്യാവശ്യം കിളിച്ച് പോകണ്ടോ. ഓക്കെ കണ്ടോ, കട്ട്.
കിഴിച്ചെടുത്താലേ കാണാൻ പറ്റത്തുള്ളൂ തോന്നുന്നു.
അയ്യവാ, തോനെയൊന്നും എടുക്കുന്നില്ല, ഞാൻ ഈ ഒരു പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കിതിൻ്റെ ആവശ്യമില്ല. കാരണം പല പല കിഴങ്ങുകളാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതാണ് ഇതിൻ്റെ അടി കിടപ്പുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കിളയ്ക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വേണ്ട, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇല്ല ഫ്രിഡ്ജിൽ കൊണ്ടുപോകുന്നതിനൊക്കെ മണ്ണിനടി കിടന്നാൽ നശിക്കാതെ അവിടെ കിടന്നത്. അപ്പോൾ നമുക്ക് വേണ്ടേ ഒരെണ്ണം ഇങ്ങനെയുള്ള ഒരെണ്ണം എടുക്കാവേ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാലേ നമുക്കൊരു ചേമ്പാണ് വേണ്ടത്. ഇവിടെ ഒരു ചേമ്പിൻ്റെ കുണ്ട കിടപ്പുണ്ട്. ഈ കുണ്ട ഒന്ന് കിളച്ചെടുക്കണം. ഹലോ ഗായ്സ്, നമ്മൾ ഉദ്ദേശിക്കണക്കല്ല, ഇതിനകത്ത് ആശാനില്ല ഹേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കുണ്ട അതുപോലെ തന്നെ വെക്കുന്നു, മണ്ണിടുന്നു. എനിക്കൊന്ന് മിക്കവാറും അച്ഛൻ കിളച്ച് കാണും. ഇവിടെ എല്ലാം കുണ്ടകളുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം എവിടെയെങ്കിലും ഒരെണ്ണം കാണാതിരിക്കത്തില്ല. നോക്കട്ടെ, ഇത് അഴുകിപ്പോയി ഗായ്സ്. ഇവിടെ നിന്ന് കിളച്ച് നോക്കട്ടെ.
ഓ ഇല്ലടാ, ശോകമാണ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒന്ന്, വാ വാ, രണ്ട്, മൂന്ന്, ആ കണ്ടോടാ സെറ്റപ്പ്, നാല്, അഞ്ച്, അടുത്ത് കാണിച്ചോട് പ്രേക്ഷകരെ, ആറ്, ഏഴ്, ഉണ്ട് കേട്ടോ, ഉണ്ട് ഉണ്ട്. ഞാൻ വിചാരിച്ച് കാണത്തില്ലെന്ന്. അതിന് ചുറ്റുപാടേ കാണത്തുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ സ്ഥലമൊന്നും കാണത്തില്ല. തിരിച്ച് നമ്മൾ താണ്ടേ അങ്ങനെ ഒരെണ്ണം കൂടെ അടത്തിയെടുക്കാനുണ്ട്. പിന്നെ ആ കുണ്ട നമ്മൾ അതുപോലെ തന്നെ അങ്ങ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് മണ്ണിട്ടേക്കും കേട്ടോ. അപ്പം രണ്ട് ഐറ്റമായി. അപ്പോൾ താണ്ടേ ഇത്രയായി. ഇനിയിപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ ചിലപ്പോൾ കിഴങ്ങ് കാണും. കിഴങ്ങോ ചീനി ഒക്കെ നോക്കിയിട്ട് വരാം. ബാ. ഇനിയുള്ളത് നമുക്ക് ഇവിടെ കുറച്ച് കിഴങ്ങിട്ടിട്ടുണ്ട്. കിളച്ച് നോക്കാം, ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ഇല്ല ഗൈസ്, ഇതുണ്ടോ കിഴങ്ങ്? നല്ല കിഴങ്ങൊന്നുമില്ല, മുടി മാത്രമേ ഉള്ളൂ. ഇത് കൊള്ളാം, പക്ഷേ വേറെ കിളച്ച് നോക്കാം. ആ ഉണ്ടോ? രണ്ട്, വേണ്ട, മൂന്ന്. തോനെയും വേണ്ടല്ലോ, കുറച്ച് പോരെ.
ഉം, കുറച്ച് മതി.
ഇങ്ങനെ തിന്നാൽ മതിയല്ലോ. ആണോ? നല്ല അടിപൊളി കിഴങ്ങാട്ടോ. ആ എന്നാൽ രണ്ടെണ്ണം എടുക്കാം. ഈ മുടി അങ്ങനെ ഇവിടെ കാണാം കേട്ടോ.
ഇല്ലടേ, കുറച്ചേ കിട്ടിയുള്ളൂ, പിടിച്ച് വരുന്നേ ഉള്ളൂ. എനിക്ക് അച്ഛൻ രണ്ടാമത് നട്ട് കാണും, ഞാൻ അറിഞ്ഞു കാണത്തില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അത്രയായി. ഓക്കെ, കൊടുക്കാത്ത മഴ ഗൈസ്. രാജ്യത്തെ മഴ എങ്ങനെയുണ്ടോ? അവിടെ പരിപ്പുണ്ടോ? അതിന് പിന്നെ വൈദ്യുതി കൊണ്ടുവന്ന് വെള്ളവും കൊടുത്തുകൊണ്ട് അവിടെ കിട്ടിയത് നനയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല, കാരണം ഭയങ്കര ചൂടല്ലായിരുന്നു. ഓ ഇനി മഴ തോന്നിട്ട് വേണം നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി പുഴുക്കൊക്കെ ഉണ്ടാക്കി. പിന്നെ അയ്യോ എന്നാലും അമ്മ അമ്മൂമ്മയും കാണും കേട്ടോ. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ചക്ക, ചീനി, കാച്ചില്, ചേമ്പ്, ചേന ഇതൊക്കെ പുഴുങ്ങിയതും അതുപോലെ തന്നെ ആ മുളകുടച്ച ചമ്മന്തി ഒക്കെയാണെന്ന് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ കണക്കുള്ള നമ്മുടെ അൽഫാമ, ബിരിയാണി, വലിയ പലഹാരങ്ങളോടൊന്നും അമ്മൂമ്മയ്ക്ക് താല്പര്യമില്ല. അമ്മൂമ്മയ്ക്ക് പഴയ രീതിയിലുള്ള അവരൊക്കെ പണ്ടത്തെ കുറെ കഥകളുണ്ട്. പണ്ട് ഈ അരിയോ എന്താ പറയാ ചോറോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നല്ലോ. അന്ന് ഈ ചക്ക വേവിച്ചതും ചക്ക പുഴുങ്ങിയതും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉള്ളായിരുന്നെന്നൊക്കെ പറയുന്നേക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ. അപ്പൊ എന്തായാലും മഴ ചെറുതായിട്ടൊന്ന് തോരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓ മഴ തോരും നോക്കിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് നമുക്കേ പണി തുടങ്ങാം. പിന്നെ ഈ കുന്താലിയായാലും നമ്മട്ടിയാലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കഴുകി വെച്ചില്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ഇരിക്കുന്ന ഛെ അച്ഛൻ്റെ വായിരിക്കുന്നത് വയറ് നിറച്ച് കേൾക്കേണ്ടി വരും.
രാവിൻ പാണി നാടിൻ പക്കം എന്നേണിൻ പക്കം നാടിൻ പക്കം നാടിൻ പക്കം.
കൊച്ചു ചീനിയായിപ്പോയി. ഇത് വിളഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നമ്മുടെ ഇന്നത്തെ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇവനായാലും മതി. അപ്പോഴേ അത്യാവശ്യം കിഴങ്ങുകളെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴേ മച്ചന്മാരെ, നമ്മുടെ കാച്ചിലിനേക്കൊന്ന് വൃത്തിയായിട്ടൊന്ന് എന്താ പറയാ, കാച്ചിലെ ചേന, ചേമ്പ്, കിഴങ്ങ്, ചീനി ഇവരെല്ലാം വൃത്തിയായിട്ടൊന്ന് നമുക്കൊന്ന് കഴുകി തൊലിച്ച് വൃത്തിയാക്കി എടുക്കണം. അതാണ് അടുത്ത പരിപാടി. കൊച്ചു കൊച്ചു ചീനികളാട്ടോ. ഇത് നൈസായിട്ടൊന്ന് തൊലിച്ചെടുത്താൽ മതിയല്ല, വളരെ എളുപ്പമാണ്. ചെറിയ ചീനിയാണ്, വലിയ വിളഞ്ഞൊന്നുമില്ല. എന്നാലും നമ്മുടെ മഴയൊക്കെ അല്ലയോ, ഏ അതിൻ്റെ ഒരു കൊതി, അതൊക്കെ ഒരു രസമാണ്. എല്ലാവർക്കും ഇതുപോലെ കിട്ടണം എന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോസ് കാണുന്ന പ്രവാസി പ്രവാസികൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലേ നിങ്ങൾ ഏത് സ്ഥലത്തിരുന്നാണ്, ദുബായ് ആണോ അബുദാബി ആണോ കുവൈറ്റ് ആണോ സൗദി ആണോ അമേരിക്കയാണോ ഇനി എവിടെ ഇരുന്നാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് അറിയാൻ പറ്റും. അതൊരു രസമാണ്. കാരണം നമ്മുടെ വീഡിയോ എവിടെയൊക്കെ ആൾക്കാർ കാണുന്നു എന്ന് അറിയുമ്പോൾ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന വീഡിയോസിനകത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അല്ലാതെ എന്തോ. ഓക്കെ, ഓ, ഇനിയുള്ളതെന്ന് പറഞ്ഞതാണ് നമ്മുടെ എന്താ പറയുക ചേമ്പ്. ചേമ്പ് പിന്നെ നല്ല വൃത്തിയാണ് ചുരണ്ടി എടുത്താൽ കേട്ടോ. ചുരണ്ടില്ലേലും കുഴപ്പമില്ല, ചിലരിത് ചുരണ്ടാതൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിക്കൊക്കെ എന്തോ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ പണ്ട് തൊട്ടേ ഇത് ചുരണ്ടിയാണ് നമ്മളെടുക്കാറ്. അതുകൊണ്ട് നമ്മൾ ചുരണ്ടി തന്നെ എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അമ്മൂമ്മ നമ്മളെ ചുരണ്ടും. വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളിങ്ങനെ മേളിൽ കൂടെ ഒന്ന് കത്തിയൊന്ന് ഓടിച്ചാൽ മതി, വലുതായിട്ടൊന്നും ഓടിക്കണമെന്നില്ല. ചെറിയ തോതിലൊക്കെ ഒന്ന് ഓടിക്കാന്നുണ്ടെങ്കിൽ ആശ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, സെറ്റപ്പ് എടുക്കണം കേട്ടോ. നമ്മളിതൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിയും. മിക്കവാറും വരാനുള്ളൊരു ചാൻസ് ഉള്ളൊരു കമൻറ്റ് ഞാൻ പറയട്ടെ. ഇത് തോട്ടിലെ വെള്ളമാണ്, എന്നാൽ ഇവിടെ അല്ലയോ നിങ്ങൾ രാജയെ കുളിപ്പിച്ച് ഈ വെള്ളത്തിലിട്ടല്ലയോ കഴിയുമെന്ന് ചോദിക്കും. ഇത് ഒഴുക്ക് വെള്ളമാണ്, ഇത് ഒഴുകിക്കൊണ്ടേയിരിക്കും. നമ്മളങ്ങനെയാണ്, ഒഴുകും തോറും അലമ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വെള്ളം. ജലത്തിൻ്റെ ഉത്ഭവത്തിൽ മാത്രമേ ജലത്തിന് നന്മകളുണ്ടാവുകയും ഒഴുകിക്കൊണ്ടിരിക്കും തോറും അശുദ്ധമായിക്കൊണ്ടിരിക്കുന്നതാണ് രക്തം. ഛേ, രക്തമെന്നല്ല, ആ ജലം അത് തന്നെ.
ജലം.
അപ്പോൾ അതും ഇതുമായിട്ട് ബന്ധമില്ല, ഞാൻ പറഞ്ഞതാണ്. ചെറിയ വിചാരിക്കുന്നത് ഇന്നലെ ഇവിടെ വലിയ രാജയെ കുളിപ്പിച്ചെന്ന്, അത് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വെള്ളമാണ്. ഈ വെള്ളത്തിനാണ് കളർന്ന് കാണിച്ചു പറഞ്ഞെടുത്ത് നല്ല തെളിയ വെള്ളമാണ് കേട്ടോ. കാരണം മേലോടെ വീടുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല, അടിപൊളി വെള്ളമാണ്. ഇനി ഞാനായിട്ട് അലമ്പാക്കി താഴോട്ട് വിടുന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ഇവിടെ സംഭവത്തിനകത്തെ എല്ലാവരും വിചാരിക്കും ഉരുളൻ കിഴങ്ങാണ്, അത് ഇതൊരു കിഴങ്ങാണ്. പക്ഷേ ഈ കിഴങ്ങിൻ്റെ പേര് നിങ്ങൾക്ക് ഞാൻ കമൻറ്റ് ഇടാൻ വേണ്ടി തന്നേക്കാണ്. ഇന്നലെ നമ്മളൊരു ക്വസ്റ്റ്യൻ തന്നായിരുന്നു, അതിൻ്റെ കമൻറ്റുകളോ കാര്യങ്ങളൊന്നും തന്നില്ല, അതിന് കാണാത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു കിഴങ്ങിൻ്റെ പേര് നിങ്ങൾ നേരത്തെ ആ വീഡിയോ അതിൻ്റെ ഇലയൊക്കെ കണ്ടതാണ്, അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ നമുക്ക് ഈ ഒരു കിഴങ്ങ് കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാച്ചിൽ. കാച്ചിലൂട്ടനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചെത്തി അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പം അപ്പൂപ്പ ഉണ്ടായിരുന്ന പറയണ്ട, തൊലി മാത്രമായിട്ട് ചെത്തടാ. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞാലേ അന്നത്തെ കാലത്ത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടാനില്ലാത്ത സാധനങ്ങളാണ്. ഉണ്ടെങ്കിലും അതൊക്കെ പിന്നെ ചന്തയിൽ കൊണ്ട് കൊടുത്ത് പൈസയൊക്കെ മേടിച്ച് അങ്ങനെ കഴിയുന്നൊരു കാലമായിരുന്നല്ലോ അവരുടെ. അപ്പോൾ നമ്മൾ ഈ ചെത്തുമ്പം തൊലി ചേർത്ത് ചെത്തിയിരുന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ അപ്പം വഴക്ക് പറയായിരുന്നു. ഇപ്പോഴത്തെ നമുക്കൊക്കെ അവിടെ സമയമില്ലേ, നമ്മൾ ഈ ഉമ്മ എല്ലാം കൂടെ ഇട്ടേ കളയും. നല്ല കാച്ചിലാട്ടോ, വേണ്ടേ, അടിപൊളി കാച്ചിലാണ്.
ആ നമ്മുടെ നമ്മുടെ ഇന്നത്തെ വേട്ടയെ കിട്ടിയ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയാണ് കലാപരിപാടി. ഇതിനകത്ത് നമുക്ക് നമ്മുടെ എന്താ കാച്ചിലൂട്ടനെ ഒന്ന് ചെറുതാക്കണമെന്നുണ്ട് കേട്ടോ. ബാക്കി ആൾക്കാരൊന്നും കുഴപ്പമില്ല. കാച്ചിലൂട്ടനെ അത്യാവശ്യം ഒന്ന് ചെറുതാക്കാമെങ്കിൽ വേവാൻ എളുപ്പമുണ്ടാവും. ഒരു പീസും ഉണ്ടായിരുന്നല്ലോ അവർ. ആ അതെ. ഓ, അവൻ്റെ ഒരു സ്കാട്ടം കണ്ടില്ലേ? ഓക്കെ, അങ്ങനെ അവന്മാരെല്ലാം സെറ്റായി. അപ്പോൾ നമുക്ക് ഒരു ദീപത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാം. ദീപത്തിൻ്റെ അല്ലത്, മഴയായതുകൊണ്ട് തീ കത്താൻ വളരെ പാടാണ്. അതുകൊണ്ട് തന്നെ അത് അണഞ്ഞും പോകും. രണ്ടാമത് നമ്മൾ കത്തിക്കുക. എന്തോന്നറിയില്ല, അതിനൊന്ന് കത്തിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തീ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അടുപ്പിനകത്തോട്ട് ഇവനെ അങ്ങോട്ട് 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 ചരിച്ച് വെക്കണം. തീ ഒന്ന് പിടിക്കുന്ന വരെ നമുക്ക് ഇവനെ ഇങ്ങനെ വെച്ചേ പറ്റും. ആ അതാണ് അതിൻ്റെ ഒരു പൂട്ടി. ഓക്കെ,
ആക്ഷൻ.
അപ്പോഴേ സംഭവം കത്തി തുടങ്ങി. ഇനി നമുക്കതേ നമ്മുടെ മൺചട്ടി ഇതിനകത്ത് ബാലൻസ് ചെയ്തോണം, താഴെ പോകരുത്. ഓക്കെ, കറക്റ്റായിട്ട് വെക്കുക. സെറ്റാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്നൊന്ന് തിളച്ച് വൃത്തിയാവട്ടെ. അപ്പം മച്ചന്മാരെ, ഇത് നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി. നമ്മുടെ പുഴുക്കുകളെ, പുഴുവിനല്ല കേട്ടോ, പുഴുക്കുകൾ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കും. അതെല്ലാ ഐറ്റംസും ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളം നമ്മുടെ രാജയ്ക്കുള്ളതാണ്. I means കാടിവെട്ട നിറയോടെ. ഓക്കെ, അപ്പോഴേ ആവശ്യത്തിന് ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. സംഭവം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹരിക്കുട്ടനായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഹരിക്കുട്ടൻ വീട്ടിലോട്ട് പോയി. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ സെക്കി എന്തു തിന്നുന്നേ, എന്ത് നോക്കെ, ഇത് തിന്നുന്ന നോക്കെ, കണ്ടോ നെല്ലിൻ്റെ ഓലയൊക്കെ തിന്നുണ്ടോ, വായി ഇരിപ്പുണ്ടോ? ഒരു പെണ്ണെ അവിടെ പോവാ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇങ്ങോട്ട് വെക്കാം. നമ്മുടെ ചെറുക്കൻ അത്യാവശ്യം എല്ലാവരും വെന്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡേഞ്ചർ സംഭവമാണ്.
ഏയ് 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 ഏയ്
ഏയ് അതാ വരാത്തവൻ അവനാ തവിക്കാൻ കോരി തവിതേ.
അവനതിനകത്ത് ജാമായി പോടെ. നല്ല പൊടി പോലെ വെന്ത് പോയി കേട്ടോ.
ഇങ്ങനല്ലേ വേണ്ടേ?
ഇങ്ങനെയാണ് വേണ്ടത്.
തൊട്ടാ ഞങ്ങൾ.
അപ്പം വന്ന് അടുത്തൊന്നു ദേ ചീനി. ഇങ്ങനല്ല, കൈ കൊണ്ട് തന്നെ എടുക്കണം. നമ്മുടെ ചേമ്പ് എന്നാ ചൂടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ചേമ്പെന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കാച്ചിൽ,
ചേന.
ചേന, ചേനയില്ല,
ചേനയില്ലേ?
കിഴങ്ങുണ്ട്. കിഴങ്ങ് വേവാൻ മിക്കവാറും സാധ്യത കുറവാണ് കേട്ടോ. ഓ ഇത് നമ്മൾ ഈ ഒരു സെഷനകത്തോട്ട്, ആ സെഷനകത്ത് വേറെ കുഴപ്പമുണ്ടെന്ന് അറിയാം. എന്താ അല്ല, ഈ ചമ്മന്തി ഇരിക്കുന്ന ഭാഗത്തൊരു ഗ്യാപ്പ് ഇങ്ങനെ വെക്കണം.
സ്ഥലമില്ലേ?
ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട്. ചമ്മന്തി അവിടെ ഒഴിച്ചു കൊടുക്കണം. ചമ്മന്തിയിൽ കുറച്ച് ഗ്രാപ്പീസ് കൂടെ നമുക്ക് ഇത്ര കുഴിയില്ലാത്ത നമുക്ക് കുഴിക്കാൻ വേണ്ടി ഇവനെ ഇറക്കി വെച്ചാലോ. ഓക്കെ, ഞാൻ ടേസ്റ്റ് ചെയ്യും ഭഗവാനെ. അടുത്ത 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 ആദ്യം നമ്മുടെ കാച്ചിൽ ഇതാ ഇതിനങ്ങോട്ട് മുക്കി അടുത്തതാ കാച്ചിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് നോക്കാം. ഇതൊക്കെ ഭസ്മം പോലെ പിടിക്കും കണ്ടോ, അത്രമാത്രം വെന്ത്. ഇവനെ അങ്ങോട്ട് മുക്കണം ഇങ്ങനെ, അല്ലേ മൊത്തത്തിൽ അങ്ങോട്ട് മുക്കിയിട്ടുണ്ടേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം അല്ലേ. അയ്യോ ഊണാ ചെന്നോ. പിന്നെ ഇങ്ങനെ ഭസ്മം പോലെ അങ്ങോട്ട് മുക്കിയിട്ടാണ് ഇങ്ങനെ കുഴക്കണം. എന്നിട്ട് ഇങ്ങനെ അവിടെ എടുക്കണം അല്ലേ. ചൂട് ചൂട്. ഇവിടെ നമ്മുടെ കാച്ചിലിരിപ്പുണ്ട് ഒന്നും കൂടെ. നമുക്ക് ഉള്ളത് പറഞ്ഞാൽ ചീനിയാണ്. ചീനി കല്ലൻ ചീനിയായിരുന്നു കേട്ടോ, അതുപോലെ പുഴുക്കൻ ചീനിയല്ല. എന്നാലും നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, കിളുന്ന ചീനിയാണ്. അപ്പം സംഭവം പൊളിയാണ്. ഇനി നമുക്ക് അമ്മ അമ്മൂമ്മയെ കൂടെ ടേസ്റ്റ് ചെയ്യിക്കാം. അതെ, അങ്ങോട്ട് പൊടിക്കണം. അങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താ വൈൻഡപ്പ് ചെയ്യാത്തതെന്ന്. അത്ര ടേസ്റ്റാണ് കേട്ടോ, അത്ര ടേസ്റ്റാണ്. അടുത്ത നമ്മുടെ അമ്മൂമ്മയ്ക്കാണ് ചേമ്പ്, കാച്ചില്, ചീനി. ഇവിടെ ഇരി, ഇവാ കഴിച്ചോ, ഇരുന്നു.
ഇരിക്കണ്ടായോ?
ആ ഇരുന്ന് കഴിച്ചോ, ഇത് നിന്ന് കഴിക്കുന്നേ. അവിടെ ഇരുന്നോ. അയ്യോ
നടുവൊരു പിടികൂടാ, അതാ പെട്ടെന്നിരിക്കാൻ പറ്റില്ല.
നോക്കേ, വെന്തോന്നൊക്കെ നോക്കേ. ചീനി വെന്തില്ലെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് നോക്ക്, കൊള്ളാവോന്ന്. വെന്തോ?
എന്ത് നല്ല രുചിയൊക്കെ ഉണ്ട്.
സൂപ്പറാന്നോ?
ഉം.
സൂപ്പറാന്നോ?
ഉം, നല്ല സൂപ്പറാണ്.
സൂപ്പറാ. എരി കുറവുണ്ടോ ചമ്മന്തിക്ക്?
ആ,
എരി കുറവുണ്ടോ?
എരി കുറവൊന്നുമില്ല.
എരി കൂടുതലാണോ? എരി കൂടുതലാണോ?
എരി കൂടുതലില്ല, കുറവാണ്.
എരി.
പരുവ പരുവത്തിനുണ്ട്, കൂടുതലില്ല.
അപ്പൊ ഇതിൻ്റെ കൂടെ നമുക്ക് കട്ടൻ ചായ ഉണ്ടേ. ബാ, രക്ഷയില്ല. അതുപോലെ നല്ല അടിപൊളി കട്ടൻ ചായ. കട്ടൻ ചായയുടെ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ.
മഴയത്ത് കട്ടനും.
മഴയത്ത് കട്ടൻ ഒരു വേറെ ലെവലാണ്. അപ്പം സംഭവം പൊളിയാണ്. ഇതുപോലെ ചുമ്മാ അയ്യത്തൊക്കെ ഒന്ന് പോയി കറങ്ങുക, കുറേ കിഴങ്ങുകളൊക്കെ കിട്ടും, ഒന്ന് പുഴുങ്ങുക, ഒരു കട്ടൻ ചായ ഇട്ട് ഇതുപോലൊരു പിഴിഞ്ഞൂളിയൊക്കെ ഒന്ന് ഞെവിടി അടിക്കുക, സൂപ്പറായിരിക്കും. അപ്പം മച്ചാന്മാരെ, കുറച്ച് താമസിച്ചാണ് ചമ്മന്തിക്ക് ഇത്രയും ഞാൻ തീർത്ത്. ഉമ്മ പൊളിയാണ്. ഈ സാധനം മാത്രമേ വേവാ ഞാൻ, ബാക്കി ചേനയും ചേമ്പും കാച്ചിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ദേ മഴ വരുന്നു. <laughs> അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഗൈസ്, പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.